കുണ്ടറ വൈ.എം.സി.എയുടെ നവീകരിച്ച ഹാളിന്റെ ഉദ്ഘാടനവും കുടുംബസംഗമവും ശനിയാഴ്ച വൈകിട്ട് 5-ന് നടക്കും. ഭാരവാഹികൾ കുണ്ടറയിൽ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
നവീകരിച്ച കുണ്ടറ വൈ.എം.സി ഹാളിന്റെ ഉദ്ഘാടനവും കുടുംബസംഗമവും ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. വൈ.എം.സി.എ പ്രസിഡന്റ് ജോർജ് കോശി അധ്യക്ഷത വഹിക്കും. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും.
ഇതിന്റെ ഒഫീഷ്യൽ ഇനാഗുറേഷൻ ആണ് 2024 ജൂൺ മാസം 22-ാം തീയതി ശനിയാഴ്ച, അതായത് നാളെ വൈകിട്ട് 5 മണിക്ക് ഔദ്യോഗിക ഉദ്ഘാടനം നടത്തണമെന്ന് ഡയറക്ടർ ബോർഡ് ആലോചിച്ച് തീരുമാനിക്കുകയും നാളെ ഇതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാൽ അവറുകൾ നിർവഹിക്കുകയും തദവസരത്തിൽ കുണ്ടറ എംഎൽഎ ശ്രീ പി.സി. വിഷ്ണുനാഥ് അവറുകൾ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നതാണ്.
വൈ.എം.സി.എ ദേശീയ ട്രഷറർ റെജി ജോർജ് ഇടയാറന്മുള, കുണ്ടറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ബിനു ടി, വെൻഡി സോണി, സി.എ. കുരുവിള ജോർജ്, ജോൺസൺ മേലതിൽ തുടങ്ങിയവർ പങ്കെടുക്കും. കുണ്ടറ വൈ.എം.സി.എ പ്രസിഡന്റ് ജോർജ് കോശി, ട്രഷറർ ജോൺസൺ മേലതിൽ, ജോയിന്റ് സെക്രട്ടറി കെ.എം. റോയിമോൻ, ഓഡിറ്റോറിയം കമ്മിറ്റി കൺവീനർ പ്രദീപ് സി ജോർജ്, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ഫിലിപ്പ് വർഗീസ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
1978-ലാണ് കുണ്ടറ വൈ.എം.സി.എ കുണ്ടറയിൽ രൂപീകൃതമായത്. ഇപ്പോൾ 760-ഓളം അംഗങ്ങളുള്ള ഒരു വലിയ എക്യുമെനിക്കൽ പ്രസ്ഥാനമായിട്ട് കുണ്ടറ വൈ.എം.സി.എ മാറിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Kundara.